എല്ലാ മനുഷ്യരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു അത്ഭുതമാണ് സ്നേഹം. കുടുംബമായാലും സുഹൃത്തുക്കളായാലും പ്രത്യേകമായ ഒരാളായാലും സ്നേഹമാണ് ജീവിതത്തെ സുന്ദരമാക്കുന്നത്. അത് നമുക്ക് ശക്തിയും സന്തോഷവും ലക്ഷ്യബോധവും നൽകുന്നു. ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ അവയിലെല്ലാം സ്നേഹം ഉൾപ്പെട്ടിട്ടുണ്ടാകും. ശരിയല്ലേ? ഒരുമിച്ച് ചിരിക്കുക, പരസ്പരം പിന്തുണയ്ക്കുക, ഒപ്പമുണ്ടാവുക, പ്രധാനപ്പെട്ട നിമിഷങ്ങൾ ഓർക്കുക. സ്നേഹം വെറുമൊരു വികാരമല്ല, അതൊരു പ്രവൃത്തിയാണ്. ദയയുള്ള വാക്കുകളാണ്, ചെറിയ ആംഗ്യങ്ങളാണ്, വലിയ ത്യാഗങ്ങളാണ്. സ്നേഹം അതൊരു വാക്ക് മാത്രമല്ല, അത് ജീവിതത്തിന്റെ സത്തയാണ്. അതുകൊണ്ട് അത് പരത്തുക, വിലമതിക്കുക. ഹൃദയസ്പർശിയായ കൂടുതൽ നിമിഷങ്ങൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.